Hello, welcome back. Manjusha. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കട്ടെ കേട്ടോ. അപ്പം അഡ്വാൻസ് ക്ലാസ്സിന് വേണ്ടിയിട്ട് വീണ്ടും അനന്തശയനം വരയ്ക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം വരച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ധ്യാനശ്ലോകം വെച്ചിട്ടൊന്നുമല്ല വരച്ചിരുന്നത്. ഇത്തവണ നമ്മൾ ധ്യാനശ്ലോകം വെച്ചിട്ടാണ് വരയ്ക്കുന്നത്. അപ്പോൾ ധ്യാനശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേട്ടോ പിക്ചർ വരയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം. അപ്പം നമ്മൾ വരച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വരയ്ക്കുവാനായിട്ടുള്ള ആ ഒരു ബേസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഡ്രോയിങ് ആണിത്. ക്യാൻവാസിൻ്റെ സൈസ് വന്നെടുത്തിരിക്കുന്നത് 47 ഇഞ്ചസും 67 ഇഞ്ചസും ആണ്. ഇനി ബോർഡർ ഡിസൈൻ വരച്ചിട്ടുണ്ട്. ബോർഡർ ഡിസൈൻ ഇവിടെ നാമമാലയാണ് വരച്ചിരിക്കുന്നത്. നാമമാല മഷിപ്പൂവൊക്കെ സാധാരണ വരയ്ക്കാറ്, അതിന് പകരം വലിയൊരു ക്യാൻവാസ് ആയതുകൊണ്ട് നാമമാലയാണ് വരച്ചിരിക്കുന്നത്. നാമമാല വരച്ചിരിക്കുന്നത് വലിയൊരു ക്യാൻവാസാണ്. പിന്നെ ഫുള്ള് നാല് വശത്തും ആ നാമമാല വരയ്ക്കുമ്പം കൈക്കും കൂടെ ഒരു വഴക്കവും കൂടെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നാമമാല ഇതിനകത്ത് ബോർഡർ ഡിസൈനായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ താഴെ നിന്നൊരു 15 ഇഞ്ച്, ആ ബോർഡർ ഡിസൈൻ്റെ അവിടെ നിന്ന് 15 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് ഹൊറിസോണ്ടൽ ലൈൻ വരച്ചു. അത് അനന്തൻ്റെ ബോഡിക്ക് വേണ്ടിയിട്ടാണ്. അവിടെ നിന്നാണ് മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മീനെയും ഭൂമിദേവീനെയും എല്ലാം വരയ്ക്കുന്നത്. മഹാലക്ഷ്മിയുടെ ഫേസ് വരച്ചു. ഫേസ് വരച്ചതിന് ശേഷം കിരീടത്തിനായിട്ടുള്ള ബേസ് ഡ്രോയിങ് എല്ലാം ഇട്ടിട്ടുണ്ട്. ഡിസൈൻ എല്ലാം ദാ വരച്ചു കഴിഞ്ഞു ക്യാൻവാസിൽ. ഡയറക്റ്റായിട്ട് ഞാൻ ക്യാൻവാസിലേക്ക് വരയ്ക്കുകയായിരുന്നു. പിന്നെ ഇതിന് മുന്നേ ഡയറക്റ്റായിട്ട് വരയ്ക്കുന്നതിന് മുന്നേ നമുക്ക് ചാർട്ട് പേപ്പർ എല്ലാം ചേർത്ത് ഒട്ടിച്ചിട്ട് ബേസ് ഡ്രോയിങ് ഒന്ന് വരച്ച് എടുക്കാം. അങ്ങനെ വരച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. നമുക്ക് തെറ്റിപ്പോകുമെന്നുള്ള ഒരു പേടി വേണ്ട. ദേവിയുടെ ഫേസ് ഇവിടെ 9 സെൻറ്റിമീറ്റർ 1 താലം എന്നുള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം 1.5 താലമാണ് കിരീടം എടുത്തിരിക്കുന്നത്. പിന്നെ ഈ പെൻസിൽ സ്കെച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം റെഡ് കളർ വെച്ചിട്ട് ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കുക. റെഡിന് മുന്നേ കുറച്ച് ഒന്ന് പേടിയുണ്ട്, അതായത് ഡയറക്റ്റായിട്ട് റെഡ് വരയ്ക്കുമ്പോൾ തെറ്റിപ്പോകുമോ എന്ന് പേടിയുണ്ടെങ്കിൽ യെല്ലോ കളർ ഉപയോഗിച്ചിട്ട് ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ റെഡ് കളർ വെച്ചിട്ട് ഔട്ട്ലൈൻ ഇടുക. ഏത് പിക്ചർ ചെയ്യുമ്പോഴും ഈ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. നെക്കിനോട് ചേർന്ന് ഉപഗ്രീവകവും ഗ്രൈവയും വരച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ കാണിക്കുന്നത് ചന്നവീരത്തിൻ്റെ കുറച്ച് ഭാഗമാണ്. കാരണം ദേവിയുടെ ഇടതുവശത്ത് ആ ബ്രസ്റ്റിൻ്റെ ഭാഗത്തേക്കാണ് മഹാവിഷ്ണുവിൻ്റെ കിരീടത്തിൻ്റെ ഭാഗം വരുന്നത്. അതുകൊണ്ട് ചന്നവീരത്തിൻ്റെ പകുതി മാത്രമേ ഇവിടെ വരച്ചിട്ടുള്ളൂ. ഇനി ഇതിനിടയിലൂടെ ചന്നവീരത്തിൻ്റെ ഇടയിലൂടെ ഞാനിപ്പോൾ കാണിക്കുന്നത് ഹാരത്തിൻ്റെ ഭാഗമാണ്. ഹാരത്തിൻ്റെ കെട്ടാണ് ഈ നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് കിടക്കുന്നത്. പിന്നെ ഷോൾഡറിൻ്റെ അവിടെ നിന്നും ഹാരത്തിൻ്റെ കെട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഹാരം താഴെ വരുന്ന രീതിയിലാണ് വരച്ചിരിക്കുന്നത്. ഹാരത്തിൻ്റെ മുകളിലൂടെ ചന്നവീരം വന്നിരിക്കുന്നു. അപ്പം കുറച്ച് മാത്രമേ നമുക്ക് ഹാരത്തിൻ്റെ ആ ഒരു ബീഡ്സ്, ഞാൻ ബീഡ്സ് ആയിട്ടാണ് വരച്ചിരിക്കുന്നത്, കാണിക്കാനായിട്ട് പറ്റുന്നുള്ളൂ. ഇതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് വേണം വരയ്ക്കുവാൻ വേണ്ടിയിട്ട്. നമുക്ക് അറിയണം ഏതൊക്കെ ഓർണമെൻറ്റ്സ് ആണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. എന്നിട്ട് നമ്മൾക്ക് എങ്ങനെയാണോ പിക്ചറിൽ ദേവിയുടെ ആഭരണങ്ങൾ വരേണ്ടത് അതിനനുസരിച്ചിട്ട് വരച്ചു കൊടുക്കുക.
ആഭരണങ്ങളും ധാമങ്ങളും എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് വരയ്ക്കാവുന്നതേ ഉള്ളൂ. മെഷർമെൻറ്റ്സും നമുക്കൊന്ന് അറിഞ്ഞിരിക്കണം. എല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയാക്കിയിട്ട് പിക്ചർ വരച്ചെടുക്കാം. നമ്മുടെ മനസ്സിലിണങ്ങിയതുപോലെ തന്നെ, നമ്മുടെ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് പോലെ നമുക്ക് വരച്ചെടുക്കാനായിട്ട് പറ്റും. ഇവിടെ മഹാവിഷ്ണുവിൻ്റെ കിരീടത്തിൻ്റെ മുകളിലായിട്ട് ചന്നവീരത്തിൻ്റെയും ഹാരത്തിൻ്റെയും കുറച്ച് ഭാഗം കാണാം കേട്ടോ. അപ്പം ഇതെല്ലാം ആ ബേസ് സ്കെച്ച് വരച്ചിടുവാണെങ്കിൽ നമുക്ക് ഈസിയാണ് ഓർണമെൻറ്റ്സ് എല്ലാം ചേർത്ത് വരയ്ക്കാനായിട്ട്. ഇനി വരയ്ക്കുന്നത് സ്കന്ദമാലയാണ്. സ്കന്ദമാല രണ്ട് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് വരുന്ന രീതിയിലാണ് വരയ്ക്കേണ്ടത്. അപ്പം ഡിസൈനൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതെല്ലാം വെച്ചിട്ട് വരയ്ക്കുക. ഇതിന് മുന്നേ പല പല വീഡിയോസും നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ബേസിക് ആയിട്ടുള്ള ഡിസൈൻസൊക്കെ അത് വെച്ചിട്ട് വരയ്ക്കുക. ഇപ്പോൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ മഷിപ്പൂക്കൾ വേണമെങ്കിൽ കൊടുക്കാം, അതല്ലെങ്കിൽ ദളം ഡിസൈൻസ് വേണമെങ്കിൽ കൊടുക്കാം. ഞാൻ ചെറിയ ചെറിയ ബീഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടെ കഴിഞ്ഞതിന് ശേഷം ഷോൾഡറിൻ്റെ താഴെ, അതായത് കൈമുട്ടിൻ്റെ മുകളിലായിട്ട് അങ്കദം വരുന്നുണ്ട്. കൈമുട്ടിൻ്റെ അവിടെ കേയൂരെന്ന് പറയുന്ന ആഭരണം വരുന്നുണ്ട്. പിന്നെ കൈപ്പത്തിയോട് ചേർന്ന് കങ്കണങ്ങൾ വരുന്നുണ്ട്. കൈയുടെ വിരലുകളിൽ അങ്കുലീയം വരുന്നുണ്ട്. ഇതെല്ലാം വരയ്ക്കുക. ദേവി വലത് ഹസ്തത്തിൽ ലോട്ടസ് പിടിച്ചിരിക്കുന്ന രീതിയിലാണ് വരച്ചിരിക്കുന്നത്. പിന്നെ കൈയുടെ മുകളിലൂടെ കച്ചധാമം വന്നിട്ടുണ്ട്. പിന്നെ ഊരുധാമവും മുക്തധാമവും വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ആകുമ്പോൾ ധാമങ്ങൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അന്തരധാമം കുറച്ചേ കാണുന്നുള്ളൂ. കാലൊന്ന് വളച്ചിരിക്കുന്ന രീതിയിലാണ് ദേവി ഇരിക്കുന്നത്, ഒന്ന് മടങ്ങിയിരിക്കുന്ന രീതിയിൽ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് അന്തരധാമം വരച്ചിരിക്കുന്നത്. പിന്നെ അന്തരധാമത്തിനോട് ചേർന്ന് നമ്മൾ ഒറ്റനാക്കും കൂടെ വരച്ചിട്ടുണ്ട് കേട്ടോ. ഒറ്റനാക്കാണ് ഒഴുകി താഴത്തേക്ക് കിടക്കുന്ന രീതിയിൽ വരച്ചിരിക്കുന്നത്. അപ്പോൾ അനന്തശയനത്തിൽ മഹാലക്ഷ്മിയുടെ ഡ്രോയിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പെൻസിൽ ഡ്രോയിങ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ റെഡ് കളർ വെച്ചിട്ട് ഔട്ട്ലൈൻ കൊടുത്തിട്ടുണ്ട്. മഹാലക്ഷ്മിനെ നമ്മൾ വരച്ചിരിക്കുന്നത് 9 താളത്തിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് മഹാവിഷ്ണുവിൻ്റെ ഡ്രോയിങ് ഒന്ന് പെട്ടെന്ന് വരച്ചെടുക്കാം. പെൻസിൽ ഡ്രോയിങ് എല്ലാം കംപ്ലീറ്റ് ആയതാണ് കേട്ടോ. അപ്പം ലക്ഷ്മി ദേവീനെ കറക്റ്റായിട്ട് എങ്ങനെയാണ് വരച്ചിരിക്കുന്നത് കാണുവാൻ വേണ്ടിയിട്ടാണ് ദേവിയുടെ പോർഷൻ മാത്രം റെഡ് കളർ വെച്ചിട്ട് ഔട്ട്ലൈൻ ഇട്ടിരിക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് മഹാവിഷ്ണുവിൻ്റെ ഡ്രോയിങ് നോക്കാം. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഫ്രണ്ട്സിലേക്ക് ഷെയറും കൂടെ ചെയ്യുക. അതിൻ്റെ കൂടെ കോഴ്സ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.